ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഇന്നത്തെ ഈ വീഡിയോയിൽ 2 സെറ്റ് ആടുകളുടെ വീഡിയോ ഉണ്ട്. 2 സെറ്റും കൂടി 4 2 6 ആടുകളുടെ വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ വീഡിയോയിൽ കാണുന്ന 4 ആടുകൾ വിൽപ്പനയ്ക്ക് ഉള്ളതാണ്. ഒരു മുട്ടനാടും 3 പെണ്ണാട്ടും കുട്ടികളും. ഓരോ വയസ്സ് പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയും 9 മാസം പ്രായമുള്ള 2 പെണ്ണാട്ടിൻകുട്ടിയും 8 മാസം പ്രായമുള്ള ബീറ്റലിന്റെ മുട്ടനാട് കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം വരുന്നത് കോട്ടക്കൽ സ്വാഗതമാണ്. ആവശ്യമുള്ളവർ ഫോൺ നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുകയും നേരിട്ട് വന്ന് കണ്ട് വാങ്ങാവുന്നതുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ആട്ടിൻ കുഞ്ഞുങ്ങളാണ്. നല്ല തീറ്റയും കുടിയും വെള്ളം കുടിയുമുണ്ട്. കാൽപ്പൊക്കും ഉടൽനീട്ടവുമുള്ള വലിയ ഇനം ആടിൻ കുഞ്ഞുങ്ങളാണ്. താല്പര്യമുള്ളവർ ഫോണിൽ വിളിക്കുകയും നേരിട്ട് വന്ന് കണ്ട് കൊണ്ടുപോവുകയും ചെയ്യാവുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 2 ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 2 ആടുകളും കൂടെ 100 കിലോയ്ക്കടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാവും. 2 ആടുകളുടെയും ആദ്യത്തെ പ്രസവമാണ്, 2 പല്ല് പ്രായം. ഒരെണ്ണം 4 മാസം ചെനയും ഒരെണ്ണം 2.5 മാസം ചെനയും. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. രണ്ടും നല്ല ഹൈബ്രിഡ് ആടുകളാണ്, നല്ല വലിപ്പവുമുണ്ട്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ ചപ്പനങ്ങാടി വട്ടപ്പറമ്പാണ്. ഓൾ കേരള Delivery സൗകര്യം ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.